ഇറാൻ ഇസ്രയേലിൽ നടത്തിയ അതിശക്തമായ തിരിച്ചടിക്ക് പ്രതികരണം നടത്തുക എന്നത് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ യുദ്ധ ക്യാബിനറ്റ് അഞ്ചാം തവണയും മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ അവസാനത്തെ വാർത്ത അനുസരിച്ച് ഇപ്പോഴും മീറ്റിംഗ് അവസാനിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്രയേലിൻ്റെ തലക്കനം തന്നെയാണ്. ഒരാളും ഞങ്ങളെ ആക്രമിക്കാൻ ഇവിടെ ഇല്ല, ഞങ്ങൾ ആക്രമിച്ചാൽ ഞങ്ങൾ ചാമ്പലാക്കി കളയും, ചുട്ടുകളയും എന്നൊക്കെ അഹങ്കാരവും ധിക്കാരവും പറഞ്ഞുകൊണ്ടിരുന്ന ഇസ്രയേൽ ഇതുവരെ ആർക്കും ആ ഇസ്രയേലിനകത്ത് കയറി അടിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ആ അഹങ്കാരമാണ് ഇപ്പോൾ ഇറാൻ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഇറാനിൽ നിന്നൊരിക്കലും ഇറാൻ ഇസ്രയേലിനെതിരെ ആക്രമിക്കില്ല എന്ന് ധരിച്ചിരുന്നു, സിറിയയിൽ നിന്നോ അല്ലെങ്കിൽ ലബനാനിൽ നിന്നോ ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇറാൻ തെരഞ്ഞെടുത്തത് ആക്രമണത്തിന് ഇറാന്റെ ഭൂമി തന്നെയാണ്. മാത്രമല്ല, ഒരു ചെറിയൊരു ആക്രമണമല്ല, ലോകത്ത് സമാനതകളില്ലാത്ത അതിശക്തമായ ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ രാഷ്ട്രത്തിൽ ഇങ്ങനെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഒരു രാഷ്ട്രത്തിനെതിരെ ഞങ്ങൾ പ്രതികരിക്കാതിരിക്കുക, അത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ് എന്നാണ്. അതേസമയത്ത് സ്വന്തമായി ആക്രമിക്കാനുള്ള കെൽപ്പും ഈ രാഷ്ട്രത്തിനില്ല എന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചു. പക്ഷേ ആ ഫോൺ അറ്റൻഡ് ചെയ്യാതെ തള്ളിക്കളയുകയാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. കാരണം ഇസ്രയേലിനോട് ഇറാനെതിരെ ഇപ്പോൾ തിരിച്ചടിക്കണ്ട എന്നാണ് അമേരിക്കയും യൂറോപ്യൻ രാഷ്ട്രങ്ങളുമൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ഇസ്രയേലിന് ഒട്ടും സഹിക്കാനും കഴിയുന്നില്ല. അതേസമയത്ത് ഇറാനെ പോലെ സ്വന്തമായൊരു തീരുമാനമെടുത്ത് സ്വന്തമായി അടിക്കുക എന്നത് ഇസ്രയേലിന് സാധ്യവുമല്ല. അതേസമയത്ത് ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയൊക്കെ കൂടെ ചേർന്ന് കൊടുക്കണം. അങ്ങനെ കൂട്ടമായി അടിച്ചെങ്കിലേ ഇസ്രയേലിന് അടിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇവരാരും കൂട്ടു നിൽക്കുന്നില്ല എന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ മുന്നിലുള്ളത്. അതിലേറെ രസകരമായ മറ്റൊരു കോമഡി ഉള്ളത്, ഇന്ന് അമേരിക്ക ഇറാനെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഈ ഇസ്രയേലിന്റെ അഭിമാനം രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ചെറിയൊരു സ്ട്രൈക്കിനുള്ള അനുമതി ഇറാന്റെ ഭൂമിയിൽ നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. അവരൊരു ചെറിയ അടി അടിക്കട്ടെ, പക്ഷെ നിങ്ങൾ പ്രതികരിക്കരുത് എന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഇറാൻ ഔദ്യോഗികമായി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇറാന്റെ സൈനിക സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ക്രാഡിൽ വെബ്സൈറ്റാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം അല്ല, മറിച്ച് ഇറാന്റെ സൈനിക നേതൃത്വം, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവൻ തന്നെയാണ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നീക്കുപോക്കുകൾക്കും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ ഭൂമിയിൽ ഒരു തോക്കിന്റെ ഒരു ബുള്ളറ്റ് എന്ന് വീഴുകയാണെങ്കിൽ ഉടനെ അതിശക്തമായ തിരിച്ചടിയായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ നടത്തിയ തിരിച്ചടിയുടെ പത്ത് മടങ്ങ് ഡോസ് കൂടിയതായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കുകയില്ല.
ഞങ്ങളുടെ ഭൂമിയിൽ ആക്രമണം നടന്നാൽ നിമിഷ സമയം തന്നെ തിരിച്ചടി ഉണ്ടാകും. ഇറാന്റെ സൈനിക നേതൃത്വം പുറത്തുവിട്ട ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ വീഡിയോ കാണിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, വി are waiting, ഞങ്ങൾ കാത്തിരിക്കുകയാണ് നിങ്ങളെ. ഈ പ്രതിരോധ സംവിധാനങ്ങൾ വർഷങ്ങളോളമായി ഇവിടെ കാത്തു നിൽക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ആക്രമണത്തിന് കാത്തു നിൽക്കുകയാണ് ഞങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ എന്നാണ്. ഈ ഒരു ആക്രമണം നടത്തിയാൽ എന്താകും? ഉള്ള അഭിമാനവും കൂടെ, പണ്ടാരോ പറഞ്ഞ് ഉള്ള ചോറും ചക്കയിലൊട്ടി എന്ന് പറഞ്ഞ പോലെ ഉള്ള അഭിമാനവും ഇല്ലാതാകുമോ എന്ന വലിയ ഒരു ഭീതിയും ഇസ്രയേലിന്റെ മുന്നിലുണ്ട്. അതേ സമയത്ത് സഹിക്കാനാവാത്ത അഭിമാന പ്രശ്നവും ഇസ്രയേലിന്റെ മുന്നിലുണ്ട്. ഇത് ഈ കാരണത്താൽ അവരുടെ യുദ്ധ ക്യാബിനറ്റ് ഇപ്പോൾ ചർച്ചയിലാണ്. ഈ ചർച്ച അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ചർച്ച തന്നെ ഒരു യുദ്ധമായി മാറുമോ എന്നതാണ് ഇപ്പോൾ ലോകം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.